അസ്സലാമു അലൈക്കും. Life Fashion ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഡെയിലി വെയർ കൊണ്ടാണ്. ചുരിദാർ ഇത് ഇങ്ങനൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വരുന്നത് ഇതിൽ 3XL ആണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ വിഡ്ത്ത് ഒരു 45, 45. ലെങ്ത് വന്നിട്ടുള്ളത് 41.5. ഇതിന്റെ കൈയിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 17.5 കേട്ടോ. നല്ല തുണിയാണ് കേട്ടോ, നല്ല തുണിയിലാണ് വന്നിട്ടുള്ളത്, ഒന്നും ആവൂല. ഇതിന്റെ ഷോള് ഇതൊക്കെ ഇങ്ങനെ ഇതിന്റെ ഈ വശത്ത് ഇങ്ങനെ ഇതിന്റെ പ്രിന്റ് വന്നിട്ടുണ്ട്. ടോപ്പിന്റെ നല്ല ലെങ്ത് ഉണ്ട് ഈ ഷോള്. ഇതിന്റെ ബോട്ടം നല്ല വീതിയും ഒക്കെ ഉള്ള, നല്ല വീതിയും നീളമൊക്കെ നല്ല ക്ലോത്തിലാണ് തന്നിട്ടുള്ളത്. ഇതില് ഇതൊന്ന് പിന്നെ പ്രിന്റിൽ മാറ്റം കേട്ടോ. ഇത് സെയിം ആണ്, ഇത് പ്രിന്റിൽ മാറ്റമുണ്ട്. ഇങ്ങനെ ഈ കഴുത്തിന്റെ ഈ ഡിസൈൻ വരുന്ന അതേ അതേക്കാരം പാൻറ്റും ഷോളും വരിക. ഷോള് പാൻറ്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കുള്ള കേട്ടോ, ഇത്രയേ ഉള്ളൂ. പിന്നെ വേറൊരു പ്രിന്റിൽ വരുന്നതാണിത്. നെക്ക് വീനെക്കാണ് കേട്ടോ. സൈസൊക്കെ അതേപോലെ തന്നെ ഒരേ സൈസാണ്. ഇപ്പൊ ഞാൻ ആദ്യം കാണിച്ചു തന്ന അതേ സൈസ് തന്നെയാണ്. ഇതിന്റെ കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഇത് ഷോളിന് ഇങ്ങനെ വരുന്നുണ്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ. ഇത് ബോട്ടം കേട്ടോ. ഇത് ഈ കളറിൽ വന്നിട്ടുണ്ട്. അതേപോലെ ഇത് വേറൊരു കളർ. ഈ ഡിസൈൻ ഇത് ഈ കളറേക്കാരം പാൻറ് ഷോളും വരിക.
ഇത് ബ്ലാക്കിലാണ് വരുന്നത് പാന്റും ഷോളും. പിന്നെ ഇത് ഈ ഒരു കളറിൽ. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 560 പ്ലസ് ഷിപ്പ്. പിന്നെ ഡെയിലി വെയർ ആയിട്ട് വന്നിട്ടുള്ളത് ഇതൊക്കെ ഒരേ റേറ്റ് തന്നെയാണ്. ആദ്യം കാണിച്ചതും ഇപ്പൊ കാണിച്ചതൊക്കെ ഒരേ റേറ്റ് തന്നെയാണ്, 560 പ്ലസ് ഷിപ്പ് കേട്ടോ. ഇനി ഇത് കാണിക്കുന്നത് ഇത് XL ആണ് വന്നിട്ടുള്ളത്. XL ആണ് സൈസ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഡിസൈന് ഇതേപോലെ. കൈയൊക്കെ അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള കൈ തന്നെയാണ്. ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത് ഇതാ. പാൻറ്, ഇത് ഷോള്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. പാൻറ്റിന് എലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡും എലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഇത് XL ആണ്. ഇതിന്റെ കളർ പിന്നെ വന്നിട്ടുള്ളത് ഒന്ന് ബ്ലാക്ക് ആണ്, ഒന്ന് മെറൂണ്. പിന്നെ ഇത് വേറൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അതിന് ഓപ്പൺ ഇല്ല, ഓപ്പൺ ഇല്ലാത്തൊരു മോഡൽ. ഇതിൽ ഈ ഒരു ഇത് മാത്രമേ, ഈ ഒരു പീസ് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ഇങ്ങനെ ബട്ടൺസ് വന്നിട്ടുണ്ട്. ഇത് വെറുതെ ഷോ ബട്ടൺ ആണ്, ഇത് അയക്കാനൊന്നും പറ്റൂല. ഇതിന്റെ കയ്യ്, ഷോള്, പാൻറ് എലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പൊ ഈ കാണിച്ച ഇതും പിന്നെ ഈ മോഡലും ഒക്കെ ഇതിന്റെയൊക്കെ പ്രൈസ് വന്നിട്ടുള്ളത് 360 പ്ലസ് ഷിപ്പ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും. അവിടെ.